എടാ ശശിയേ, എന്റെ കുപ്പായം തയ്ച്ചോടാ.
ഓ അണ്ണനോ, അതെല്ലാം തീർന്നിരിക്കുകയാണാ. ഇനി വെട്ടി തയ്ച്ചാ മാത്രം മതി. അണ്ണനൊന്ന് കറങ്ങിട്ടെങ്കി പോര്.
നീ കുറെ നാളാ എന്നെ ഇട്ട് കറക്കാൻ തുടങ്ങിയിട്ട്.
പിന്നെ കറക്ക ഇളം തരുമേ. അണ്ണൻ പോയിട്ട് പിന്നെ വാ. ആ അങ്ങേറെ തൊട്ടിട്ട് പോലും ഇല്ല.
മാനം പോയില്ല.
കത്തിക്ക് മൂർച്ചയൊന്നും ഇല്ലേ?
മൂർച്ച അല്പം കുറവാണ്, ഒന്ന് ചാണയ്ക്ക് വെക്കേണ്ടി വരും.
തലയിൽ ഇത്ര മുടിയുണ്ടല്ലോ, പിന്നെ എന്തിനാ ചാണയ്ക്ക് വെക്കുന്നു?
ഞാൻ വളരെ സീരിയസ് ആയ ഒരു ഗുണ്ടയാണെന്നുള്ളത് നിനക്കറിയാമല്ലോ. കോമഡിയും കൊണ്ട് ഇങ്ങോട്ട് വരരുത്. ആ,
അല്ല, വേറെ പണിയൊന്നും ഇല്ലല്ലോ.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
ചില അരി കടിക്കാനുണ്ടായിരുന്നു.
അരി കടിക്കാനുണ്ടോ? അല്ല, നിന്റെ വീട്ടിൽ കഞ്ഞി വയ്യൊന്നുമില്ല ഈ അരിയും കടിച്ചോണ്ടിരിക്കാൻ.
ഇതിന്റെ അരി കടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ ഓ അങ്ങനെ.
അല്ല, സിൽജിമോൻ എന്താ ഇറങ്ങിയേ?
കേറാൻ വേണ്ടിട്ട് ഇറങ്ങി.
ഓ
എടാ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന.
ഓ പിന്നെ എന്തോ വിളിക്കണ്ടേ?
ഷാജി, ഗുണ്ടാ ഷാജി, മനസ്സിലായോ?
ഓ ഇനി അങ്ങനെ വിളിച്ചോളാവേ.
ആ, ഇനി നീ കൂടുതൽ വിളിക്കണ്ട, കൂത്തും.
ഓ കാളയാണോ?
എടാ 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 എടാ, എന്നെ പലരും കാള ഷാജി എന്ന് വിളിക്കുന്ന ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട്.
ഓ ഓ ഓ ഇവിടെയോ?
കൂത്തിയിരിക്കും.
പുറകെ കക്കൂസുണ്ടോ? അവിടെ പോയി
ആ, ഇവന് പറഞ്ഞ ശരിയാകില്ല. വീണ്ടും ഒരു കൂത്തു കൊടുക്കണ്ട. അയ്യോ അയ്യോ അയ്യോ
കുത്തിയിരുന്നു. ആഹാ, കുത്തിയിരുന്നല്ലോ.
അയ്യോ,
ചേട്ടാ തച്ച് തരാൻ പറഞ്ഞു.
തച്ച് മാത്രമാക്കണ്ടടാ, കൊള്ളയും കൂടെ കൊണ്ടുപോക്കോ. അയ്യോ,
അല്ല, തച്ചു തരാൻ ഞാൻ നിന്നെ ഇവിടെ പണിക്കൊന്നും നിർത്തിയിട്ടില്ലല്ലോ.
അതല്ല, ഈ നിക്കറ് തച്ച് തരാൻ പറഞ്ഞു.
ഇത് അലക്കാറൊന്നുമില്ലടാ.
ഓ, ഇത് പുത്തനാന്നേ, കഴിഞ്ഞ മുമ്പിൽ ഓണത്തിന് അപ്പം മേടിച്ചു തന്നതാ.
അവനെ കണ്ടാലേ അറിയത്തില്ലേ, അവനെ അലക്കത്തും ഇല്ല കുളിക്കത്തും ഇല്ല. ഓ, എങ്ങനെയാടാ നിന്റെ നിൽക്കേണ്ട മൂട് കീറിയ?
അതെ, കുഞ്ഞപ്പൻ കീറിയതാ.
ഏത് കുഞ്ഞപ്പൻ?
ഏത് വൃത്തികെട്ടവനാടാ നിന്റെ നിക്കറിന്റെ അടിവശം കീറിയത്?
ചേട്ടന്മാരെ, കുഞ്ഞപ്പൻ കീറിയതാന്ന്.
ആ വൃത്തികെട്ടവനെ കണ്ടാ ഞാൻ കൂത്തിയിരിക്കും.
അങ്ങനല്ല, ദേ ഇങ്ങനെ കുഞ്ഞപ്പം.
ഓ, കുനിഞ്ഞപ്പം. ആ,
അയ്യേ, ഇത് എന്റെ അപ്പന്റെ നിക്കറുണ്ടല്ലേ.
അത് ശരി, ഇപ്പോഴല്ലേ ആളെ കിട്ടിയത്. ഇതെങ്ങനെയാടാ എന്റെ കട്ടിലേ വന്നത്? ആരടാ നിന്റെ അപ്പൻ? എവിടെയാടാ അവൻ?
വീട്ടിലുണ്ട്.
അയാളിപ്പം വെളിക്കൊന്നും ഇറങ്ങത്തില്ലേ?
ആ, രാവിലെ വിളിക്കിറങ്ങിയായിരുന്നു.
അവൻ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലടാ.
ആ, നിക്കറില്ലാത്തതുകൊണ്ട് പുറത്തു പോകണ്ടെന്ന് അമ്മ പറഞ്ഞു.
ആണ്ട് കിടക്കുന്നു.
എടാ, ഇതാരാണെന്നറിയോ നിനക്ക്?
നിക്കറുകള്.
വെട്ടൊന്നാ മുറി രണ്ട്.
ഓ, രണ്ട് മുറിയുണ്ടല്ലേ?
ആ, രണ്ടു മുറിയുണ്ട്. ഒന്നിൽ അപ്പനും ഭാര്യയെ, മറ്റേ ഞാനും അമ്മയും.
അതെന്താടാ അതിന്റെ ആ ലോജിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ. നിന്റെ അപ്പൻ എന്താ രണ്ട് കിട്ടിയോ?
ആ, രണ്ട്.
അത് ഇവിടെ ഉണ്ടോ രണ്ട് ഭാര്യമാരും?
ആ,
ഇവന്റെ നിന്റെ അപ്പന്റെ പേരെന്താ?
സോമൻ കുളങ്ങര.
ഓ, അത് ശരി.
2 in 1.
അല്ല, അണ്ണൻ്റെ അടുത്ത് എങ്ങനെ ഇത് വന്നേ?
അതേ, ഒരു ഗുണ്ടയ്ക്ക് അരിയും മേടിക്കേണ്ടി വരികയല്ല, അണ്ടർവെയർ മേടിച്ചിട്ടില്ല.
ഓ, അതെന്താ?
ഞാൻ എപ്പം വീട്ടിൽ കയറി ചെന്നാലും എൻ്റെ കട്ടിലല്ല അണ്ടർവെയറും ഉണ്ടാവും, അടുക്കളയിൽ അരിയും ഉണ്ടാവും.
ഓ, പാട്ടി നാക്കിയെന്ന് വെച്ച് ചട്ടിക്ക് വേറൊന്നുമില്ലല്ലോ.
എന്നാടാ നിന്റെ കയ്യിലിരിക്കുന്നത്?
പൈസ തരൂല, തരൂല.
ഇവിടെ കൊണ്ടുവാ. ഇവിടെ കൊണ്ടുവാടാ. എടാ ഇവിടെ താടാ പൈസ ഇങ്ങോട്ട്.
ഇത് ആടിന് വീടി അപ്പന് പിണ്ണാക്കും മേടിക്കാനുള്ളതാ.
ആടിന് വീഡിയോ
അല്ല, ആടിന് പിണ്ണാക്ക് അപ്പന് വീടും മേടിക്കണം.
കുത്തു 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 ഞാൻ ഇങ്ങോട്ട് കൊണ്ടുപോടാ ഇങ്ങോട്ട്.
എപ്പോഴും. അപ്പൊ
എന്റെ പൈസ ഇങ്ങ് തന്നെ, എന്റെ പൈസ താന്ന്.
ആ
എന്നാ പൈസ?
വീട്ടിൽ പോടാ.
എന്റെ പൈസ, എന്റെ പൈസ ഇങ്ങ് തരുന്നില്ലേ?
നിന്റെ കയ്യിലുള്ള ഇങ്ങോട്ടാ.
എന്റെ പൊന്നണ്ണ ഒരു പണിയില്ല, ഒരു പോക്കറ്റടി പോലും നടക്കുന്നില്ല.
പോക്കറ്റടി, പോക്കറ്റ് അടിക്കുന്നത് നീയല്ല, ഞാനുണ്ട് ഇവിടെ പോക്കറ്റ് അടിക്കാനും പിടിച്ചു പറിക്കാനും.
എന്റെ പൈസ പൈസ തന്നില്ല.
കേട്ടോ. അയ്യോ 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 അയ്യോ, എടാ എടാ മോനെ, എടാ മോനെ, ഇടിക്കല്ലടാ ഇടിക്കല്ലടാ, എടാ ഇടിക്കല്ലടാ. അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നുമോനും കൊണ്ട് കൂടാ. അയ്യോ, എനിക്ക് പൈസ ഒന്നും വേണ്ടടാ. അയ്യോ അയ്യോ അയ്യോടാ, പൊന്നുമോനൊക്കെ കാണിക്കില്ലടാ.
എന്റെ അപ്പനെ നിക്കണം കൂടി
പോടാ കുഴപ്പമൊന്നും. എടാ അത് ചെയ്യില്ലടാ, എടാ ചുമ്മാ ഇരിക്കടാ, എടാ ചുമ്മാ ഇരിക്കടാ. അയ്യോ
ഓ, ഇവൻ എന്നെ കടിക്കൂ.
പൈസ
എന്റെ പൊന്നണ്ണ, അണ്ണനേക്കാളും വലിയ പുലിയാണല്ലോ അവൻ. ഓ
ഇവിടെ ജീവിക്കണേ. ഇതല്ല, ഇതിലപ്പുറം കാണിക്കേണ്ട വരും.
ഓ, ഒന്നാമത് പണിയില്ല, അതിന്റെ കൂട്ടത്തിൽ ഇപ്പം ഇനി അണ്ണൻ എഴുന്നേറ്റ എന്റെ തയ്യക്കടയും കൂടെ തല്ലിപ്പൊട്ടിക്കുമല്ലോ. അണ്ണാ അണ്ണാ, രാജി അണ്ണാ.
ഇല്ലടാ.
ഓ, വന്നപ്പോ എന്നാ ബഹളമായിരുന്നു. വെട്ടും കുത്തും കുത്തിയിരിക്കും. വേണ്ടോ, നിക്കറ് പോലും ഇല്ല കിടന്ന് കരയുന്നു. എന്തോ ചെയ്യാനാ.